കടയ്ക്കൽ താലൂക്ക് ആശുപത്രിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്ന നടപടി എത്രയും വേഗം പൂർത്തിയാക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. ആശുപത്രിയിൽ എൻഎച്ച്എം പദ്ധതി പ്രകാരം നിർമ്മിച്ച മെറ്റേണിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഡോക്ടർമാരുടെ കുറവ് പരിഹരിക്കുന്നതിന് നടപടി സ്വീകരിക്കും. ഉച്ചയ്ക്ക് ശേഷം ചികിത്സ തേടി എത്തുന്നവരുടെ എണ്ണം കൂടുതലായതിനാൽ വൈകിട്ട് ഡോക്ടർമാരുടെ അധിക സേവനം ഉറപ്പുവരുത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കും. അത്യാഹിത വിഭാഗത്തിൽ നിയമനം ലഭിച്ച ഡോക്ടർ ഹാജരാകാത്തത് ഗൗരവമായി കാണുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് ഒപി ടിക്കറ്റിനുൾപ്പെടെ ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം ഒക്ടോബർ 1 മുതൽ നടപ്പാക്കും. കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും സംവിധാനമുണ്ടാകുമെന്ന് മന്ത്രി പറഞ്ഞു. മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷത വഹിച്ചു. Collector N Devidas, Chadayamangalam block panchayat president Lathika Vidyadharan, ആശുപത്രി സൂപ്രണ്ട് ധനുജ, പ്രസിഡന്റുമാരായ എം മനോജ് കുമാർ, മടത്തറ കിംസാറ്റ് chairman S Vikraman, doctor M S Shaji, R S Biju, doctor G Rajesh, P Prathapan, S Buhari, J C Anil, S Anoop Kumar എന്നിവർ പ്രസംഗിച്ചു.
കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയുടെ മെറ്റേണിറ്റി ബ്ലോക്കിന്റെയും അതോടൊപ്പം തന്നെ ലിഫ്റ്റിന്റെയും ഉദ്ഘാടനം നിർവഹിക്കാനായിട്ട് ഇവിടെ ഇന്ന് എത്തിച്ചേർന്നത്. നമ്മുടെ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം കടയ്ക്കൽ ആശുപത്രിയുടെ വികസനം ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നാണ്. ഞാൻ ഈ ഒരു കാലയളവിൽ ഞാൻ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പലതവണ കടയ്ക്കൽ ആശുപത്രിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. മിനിസ്റ്റർ മിക്കവാറും വരും, ഞാൻ മിനിസ്റ്റർക്കൊപ്പവും പലതവണ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ പീഡിയാട്രിക് ഐസിയു 2022-23-ൽ അനുവദിച്ചതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരുന്നു. അതിനോടൊപ്പം മറ്റു ചില ഉദ്ഘാടനങ്ങളും ഉണ്ടായിരുന്നു. അതുകൂടാതെ സംസ്ഥാനത്തെ മുഴുവൻ താലൂക്ക് ആശുപത്രികളും സന്ദർശിക്കുന്നതിന്റെ ഭാഗമായി കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും എത്തിച്ചേർന്നിരുന്നു. അന്നും ഇവിടെ ആരോഗ്യ പ്രവർത്തകരുമായും നമ്മുടെ രോഗികളുമായും കൂട്ടിരിപ്പുകാരുമായിട്ടുമൊക്കെ ആശയവിനിമയം, ജനപ്രതിനിധികളുമായിട്ടും ആശയവിനിമയം നടത്തുന്നതിന് സാധിച്ചിരുന്നു. അതിനുവേണ്ടി ഇടപെടുകയും വികസനം ആവശ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ആശുപത്രിയുടെ ഏറ്റവും വലിയൊരു ആവശ്യം നമ്മുടെ സ്ഥലപരിമിതിയുടെ പരിഹാരം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ സൂചിപ്പിച്ചു. അപ്പൊ അത് പരിഹരിച്ചുകൊണ്ട് ഇപ്പോൾ നിലവിൽ ഏതാണ്ട് 12 കെട്ടിടങ്ങളാണ്, വിവിധ കെട്ടിടങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള കെട്ടിടങ്ങളാണ് ഇവിടെയാണ് സേവനങ്ങൾ നൽകുന്നത്. അതാത് കാലഘട്ടങ്ങളിൽ നിർമ്മിച്ച കെട്ടിടങ്ങളാണ്. അപ്പൊ നമുക്ക് ഈ പരിമിതി പരിഹരിക്കുന്നതിന് വേണ്ടി സ്ഥലം ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം റവന്യൂ മിനിസ്റ്ററുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ആവശ്യപ്പെട്ട പ്രകാരം ബഹുമാന്യ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ പങ്കെടുത്തുകൊണ്ട് അവിടെ യോഗം ചേരുകയും ചെയ്തിരുന്നു. അപ്പോൾ അത് സ്ഥലത്തിന്റെ ആ ഒരു പ്രശ്നം പരിഹരിച്ച സ്ഥിതിക്ക് നമുക്കിനി ഇവിടെ പുതിയ കെട്ടിടം പണിയണം എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് കാണുന്നത്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞതുപോലെ നമുക്ക് ആവശ്യമായ സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാകുന്നതിലേക്കായി നല്ല നിലയിലൊരു കെട്ടിടം ഇവിടെ പണിയുന്നതിന് വേണ്ടിയിട്ട് തൊട്ടടുത്ത് തന്നെ അതിന്റെ തീരുമാനമെടുത്ത് അറിയിക്കുന്നതാണ് എന്നുള്ളത് ഈ അവസരത്തിൽ പറഞ്ഞുകൊള്ളട്ടെ. തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന്റെ എസ്റ്റിമേറ്റ് എത്രയാണ്, എത്ര തുകയാണ് എന്നുള്ള കാര്യങ്ങളാണ് പറയുവാനായിട്ട് ഉള്ളത്. താലൂക്ക് ആശുപത്രി സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം മിഷന്റെ ഭാഗമായി താലൂക്ക് തല ആശുപത്രി മുതലാണ് സ്പെഷ്യാലിറ്റി സേവനങ്ങൾ തുടങ്ങുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ഈ ആശുപത്രിയിൽ ഡയാലിസിസ് ഉണ്ടായിരുന്നില്ല, കിഫ്ബിയിലൂടെയാണ് അനുവദിക്കപ്പെട്ടത്. അത് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് നമുക്ക് ഒരു ഷിഫ്റ്റായിട്ട് തുടങ്ങി. ഈ സർക്കാരിന്റെ കാലത്ത് 3 ഷിഫ്റ്റ് കൂടി ആഡ് ചെയ്തു. ഇപ്പൊ 4 ഷിഫ്റ്റ് ഇവിടെ ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. 40 രോഗികൾക്ക് ഒരു ദിവസം ഡയാലിസിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം ഇന്ന് നമ്മുടെ ലക്ഷ്യ മാനദണ്ഡ പ്രകാരമുള്ള ലേബർ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുമ്പോൾ അതിൽ പ്രത്യേകമായിട്ടുള്ള ഒരു സർക്കാർ നയവും കൂടി അതിന്റെ ഭാഗമായിട്ടുണ്ട്. ആ നയം നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നവജാത ശിശു മരണ നിരക്ക് ഇന്ത്യയിൽ ഏറ്റവും കുറവ് കേരളത്തിലാണ്. മാതൃമരണ നിരക്ക് ഏറ്റവും കുറവ് കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ കേരളീയരാണ്. അപ്പൊ ഇനിയും ഈ നവജാത ശിശു മരണ നിരക്ക് കുറയുന്നതിനും മാതൃമരണ നിരക്ക് കുറയുന്നതിനുമൊക്കെ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ ലേബർ ബ്ലോക്ക് സംവിധാനം ഉണ്ടാകണം എന്ന് കണ്ടുകൊണ്ടാണ് ഏതാണ്ട് എല്ലാ ആശുപത്രികളിലും നമ്മൾ ലേബർ വാർഡ് ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ്, അതായത് ദേശീയ മാനദണ്ഡമാണ്, ലക്ഷ്യ മാനദണ്ഡ പ്രകാരം ഒരുക്കുന്നത്. 1 കോടി 39 ലക്ഷം രൂപയാണ് ഇതിനായിട്ട് വകയിരുത്തിയത്. മെറ്റേണിറ്റി ഓപ്പറേഷൻ തിയേറ്റർ, അതുപോലെ 3 ലേബർ കോട്ടുകൾ ഇടാവുന്ന labour room, septic labour room, antenatal postnatal വാർഡുകൾ, operative ward, nursing station, nursing resting room, doctor station, doctors resting room, pre anaesthesia station എന്നീ സൗകര്യങ്ങളാണ് ഇവിടെ അനുവദിച്ചിരിക്കുന്നത്. അപ്പൊ ആരോഗ്യ കേരളത്തിൽ നിന്ന് 1 കോടി 39 ലക്ഷം രൂപയാണ് ഇതിലേക്ക് അനുവദിച്ചത്.
അതുകൂടാതെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 40 ലക്ഷം രൂപ ചെലവാക്കിയുള്ള ലിഫ്റ്റ് സൗകര്യവും, കാരണം ഗർഭിണികളായിട്ടുള്ള യുവതികൾ, അമ്മമാർ അവിടേക്ക് പോകുമ്പോൾ ഈ പടിയൊക്കെ കയറി പോകുന്ന സാഹചര്യം ഒഴിവാക്കാൻ ലിഫ്റ്റ് സൗകര്യം കൂടി ആ കെട്ടിടത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. 40 ലക്ഷം രൂപയാണ് ഈ ലിഫ്റ്റ് സൗകര്യം ക്രമീകരിക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ചത്. അപ്പൊ എല്ലാവരുടെയും, ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ അനുവാദത്തോടു കൂടി, അവിടെ നമ്മൾ നാടയൊക്കെ മുറിച്ചു. അപ്പൊ എല്ലാവരും, ബഹുമാന്യ മിനിസ്റ്ററുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ രണ്ട് പദ്ധതികളുടെയും ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി അറിയിച്ചുകൊള്ളുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് നല്ല നിലയിൽ നിരന്തരമായ ഇടപെടലാണ് നടത്തുന്നത്. ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിനിസ്റ്ററോട് പറഞ്ഞ് അവിടെ എത്തും, ഈ കാര്യങ്ങളൊക്കെ പറയും. അങ്ങനെയാണ് നമുക്ക് ഈ കാര്യങ്ങൾ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. മിനിസ്റ്റർ ആകട്ടെ ഓരോ മന്ത്രിസഭാ യോഗം കഴിയുമ്പോഴോ അതിനു മുമ്പോ എന്നോട് പറയും, "എന്റെ കടക്കൽ ആശുപത്രി" എന്ന് പറയും. അപ്പൊ ആ നിലയിൽ നിരന്തര ഇടപെടലുകൾ ഉള്ളതുകൊണ്ട് പ്രത്യേക ശ്രദ്ധ തീർച്ചയായിട്ടും കടക്കൽ ആശുപത്രിയെ സംബന്ധിച്ചുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഒരു 8 വർഷം മുൻപ് നമ്മുടെ ജില്ലാ ആശുപത്രിയിലോ താലൂക്ക് ആശുപത്രിയിലോ ഒന്നും ഈ രീതിയിലുള്ള സൗകര്യം, ഡയാലിസിസ് താലൂക്ക് ആശുപത്രിയിൽ ഭാവനയിൽ പോലും കാണാൻ പറ്റായിരുന്നില്ല. എല്ലാ താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രിയിൽ കാത്ത് ലാബ് എന്നുള്ളതും ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്ന കാര്യമല്ല. അവിടെയാണ് പ്രത്യേകമായി കിഫ്ബി ആവിഷ്കരിച്ചുകൊണ്ട് നമ്മുടെ ജില്ലാ ആശുപത്രികളിൽ, ഇനി നമ്മുടെ സംസ്ഥാനത്ത് ഒരു ജില്ലയിൽ മാത്രമാണ് കാത്ത് ലാബ് നിർമ്മിക്കാനായി ശേഷിക്കുന്നത്. അത് ഇടുക്കി ജില്ലയിലാണ്. അതും അടിയന്തരമായി അതിന്റെ സ്ഥാപനം, കാത്ത് ലാബ് അവിടെ സ്ഥാപിക്കും. ഏറ്റവും ഒടുവിൽ കാസർഗോഡും വയനാടുമാണ് ഏറ്റവും അധികം ആവശ്യമുള്ള, പലപ്പോഴും നമ്മുടെ ഏത് ഡിപ്പാർട്ട്മെന്റിലെ ആണെങ്കിലും ഉദ്യോഗസ്ഥരൊക്കെ പോകാൻ മടിക്കുന്ന രണ്ട് ജില്ലകളാണ് വയനാടും കാസർഗോഡും. അപ്പൊ കാസർഗോഡ് ജില്ലയിൽ കാത്ത് ലാബുകൾ സ്ഥാപിച്ചുകൊണ്ട് പേസ് മേക്കർ വെക്കുന്നത് ഉൾപ്പെടെയുള്ള, പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെയുള്ള ഇന്റർവെൻഷൻസ് ചെയ്യാൻ കഴിയും. വയനാടും ആ രീതിയിൽ, ആദിവാസി സഹോദരങ്ങൾ ഏറെ താമസിക്കുന്ന വയനാടും ആ നിലയിൽ സംവിധാനം ഒരുക്കാനായിട്ട് കഴിയും. അപ്പോ ഇനി നമ്മൾ ഈ ഘട്ടത്തിൽ ആരംഭിച്ചിട്ടുള്ളത് നമ്മുടെ മാമോഗ്രാം താലൂക്ക് തല ആശുപത്രി മുതൽ പരമാവധി നൽകുന്നതിനാണ് ശ്രമിക്കുന്നത്. അതിന് നമ്മൾ തുടക്കമിട്ടു. സ്ത്രീകളിലെ ബ്രസ്റ്റ് ക്യാൻസർ ഉൾപ്പെടെയുള്ള ബ്രസ്റ്റ് ക്യാൻസർ പരിശോധിക്കുന്നതിനും നമുക്ക് അതിനൊരു കാരണം കൂടിയുണ്ട്. ആ കാരണം കൂടി പറയണമെന്ന് ആഗ്രഹിക്കുന്നു. അതായത് നമുക്ക് ഈ റോഡ് അപകടങ്ങളിൽ മരിക്കുന്നവരെക്കാൾ കൂടുതൽ ബ്രസ്റ്റ് ക്യാൻസർ മൂലം മരിക്കുന്നു. വാസ്തവത്തിൽ പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നതാണ്. ആദ്യം തന്നെ കണ്ടുപിടിച്ചാൽ, ഒന്നാം സ്റ്റേജിൽ കണ്ടുപിടിച്ചാൽ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും. പക്ഷെ സാധാരണ സംഭവിക്കുന്നത് അവഗണിക്കും. സാരമില്ല, കുഴപ്പമില്ല, ഇത് കുറെ നാളായിട്ട് അങ്ങനെ ഒരു തടിപ്പൊക്കെ ഉണ്ടല്ലോ എന്ന് ചിന്തിക്കും. പക്ഷേ അത് പരിശോധിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ആരോഗ്യ ക്യാമ്പയിൻ തന്നെ ആരംഭിക്കുകയാണ്. യുവതികൾ, സ്ത്രീകൾ ബ്രസ്റ്റ് ക്യാൻസറിനുള്ള പരിശോധന നടത്തുന്നത്. ബ്രസ്റ്റ് ക്യാൻസർ മാത്രമല്ല, സെർവിക്കൽ ക്യാൻസർ നടത്തും. ഈ രണ്ട് ക്യാൻസറുകളുണ്ട്. അപ്പൊ ക്യാൻസർ രോഗ പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക കർമ്മ പദ്ധതി തന്നെ നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി ആർദ്ര മിഷനിലൂടെ നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്. അപ്പൊ ഈ അവസരത്തിൽ കടയ്ക്കൽ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ പലതവണ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ കണ്ടത് ഇവിടുത്തെ പാലിയേറ്റീവ് കെയർ മാത്രം എടുത്താൽ മതി, എന്താണ് ഈ ആശുപത്രി എന്നുള്ളത് മനസ്സിലാക്കാൻ. അത്രയും ആർദ്രതയോടെ സുധീഷിന്റെ കാര്യം പറഞ്ഞു. സുധീഷിന്റെ സഹോദരി ഇവിടെ ഇരിപ്പുണ്ട്. താലൂക്ക് ആശുപത്രി സന്ദർശന വേളയിൽ ഞാൻ സുധീഷിന്റെ അടുത്തും പോയിരുന്നു. അപ്പൊ സുധീഷ് 8 വർഷം 9 വർഷം മുൻപോ തെങ്ങിൽ നിന്ന് വീണ് നട്ടെല്ലിന് പരിക്കേറ്റ് കിടപ്പിലായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. സുധീഷിനുള്ളത് ഈ സഹോദരിയാണ്. അപ്പൊ സുധീഷ് അന്ന് പറഞ്ഞ ഒരു ആവശ്യമേ ഉള്ളൂ സുധീഷിന്. ആ റൂമാണ് സുധീഷിന്റെ ലോകം. സുധീഷ് നോക്കിയാ ചുമര് കാണും, അപ്പുറത്തൊരു ജനലുണ്ട്, ആ ജനലിലൂടെ വെളിച്ചം വരുന്നത് കാണും. അപ്പോ സുധീഷിനൊരാവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ആധാർ കാർഡ് വേണം. ആധാർ കാർഡ് കിട്ടിയാൽ മാത്രമേ ക്ഷേമ പെൻഷന് വേണ്ടിയിട്ടുള്ള നടപടികൾ നീക്കാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പൊ ഞാനന്ന് ഇവിടെ നിന്നിറങ്ങുമ്പോൾ ബഹുമാനിയായ മിനിസ്റ്ററോട് ഞാൻ പറഞ്ഞു, നമുക്കിത് നേടി കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ കളക്ടറെ വിളിച്ചു. ഞാൻ കളക്ടർ തന്നെ ആയിരുന്നു തോന്നുന്നു അല്ലേ അന്ന്? ഞാനും കളക്ടറും ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സുധീഷിന് എങ്ങനെയെങ്കിലും ആധാർ കാർഡ് കൊടുക്കണം. അപ്പോൾ കളക്ടർ പറഞ്ഞു അത് ചെയ്യാം എന്ന് പറഞ്ഞ് കളക്ടറുടെ ആളെ വിട്ടു. പക്ഷെ ആദ്യമേ നമുക്ക് ഫിംഗർ ഇത് എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ ബ്ലോക്ക് പ്രസിഡന്റും അവിടെ തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ ഞാൻ ബ്ലോക്ക് പ്രസിഡന്റ് ഇവിടെ പറഞ്ഞല്ലോ, ഞാൻ ചോദിച്ചു, പ്രസിഡന്റ് നമ്മുടെ സുധീഷിന് ആധാർ കാർഡ് കൊടുക്കാൻ കഴിഞ്ഞോ? ഞാൻ ഇനി അടുത്ത തവണ ഇവിടെ വരുമ്പോ സുധീഷിന് ആധാർ കാർഡ് കിട്ടണം എന്നാണ് എൻ്റെ മനസ്സിന്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പോ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം. കാരണം നമ്മുടെ ഒരു യുവാവിന്റെ, നമ്മുടെ ഒരു ഇളയ സഹോദരന്റെ എത്ര അവന്റെ ലോകത്തെ വലിയ ആഗ്രഹമാണ്, അത് സാധിച്ചു കൊടുക്കാൻ നമ്മളൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അപ്പോൾ ഞാൻ കളക്ടർ പറഞ്ഞു, അതായത് ആ മാനദണ്ഡങ്ങളിൽ അങ്ങനെ ഇത് പതിപ്പിച്ചെടുക്കാൻ കഴിയാത്തവർക്കുള്ള ഇളവുള്ള ആ പ്രൊവിഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് അത് നൽകിയത്. ഒരുപാട് സന്തോഷമുണ്ട്. അതില് സുധീഷിന് വളരെ സന്തോഷമാവും എന്നുള്ളതാണ് കരുതുന്നത്. ഈ ചടങ്ങിന് മാറ്റുകൂട്ടുന്നത് തീർച്ചയായിട്ടും സുധീഷിന് നൽകുന്ന ആധാർ കാർഡ് കൂടിയാണ് എന്നുള്ളത് പറയട്ടെ. നമുക്ക് ഓരോരുത്തരും പ്രധാനപ്പെട്ടതാണ്, ഓരോ വ്യക്തിയും പ്രധാനപ്പെട്ടതാണ്. ഈ ആശുപത്രിയുടെ പടി കടന്ന് അങ്ങോട്ട് വരുന്ന നെടുവീർപ്പിലും വേദനയിലും വരുന്ന ഒരാളുടെ എങ്കിലും അല്ലെങ്കിൽ എല്ലാ ആളുകളുടെയും ആ വിഷമം പരിഹരിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. എല്ലാ രോഗങ്ങളും നമുക്ക് പൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയില്ല. കണ്ടിന്യൂസ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആവശ്യമായി. പക്ഷെ ആശ്വാസമാവുക, ഒപ്പം നിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഞാൻ കടയ്ക്കൽ കാണുന്ന ഒരു പ്രത്യേകതയാണ് എന്നുള്ള സന്തോഷമാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. മിനിസ്റ്റർ മുതൽ മിനിസ്റ്റർ ഇത്രയും തിരക്കുള്ള സംസ്ഥാനം മുഴുവൻ ഓടി നടക്കുമ്പോൾ, ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങൾ സംസാരിക്കും, വയനാടോ വടക്കൻ ജില്ലകളിലായിരുന്നു. അതിനുശേഷം ഇവിടെ വന്നു. പിന്നെ ഇടക്കിടക്കിടയ്ക്ക് കടക്കിലേക്ക് വണ്ടി വരുന്നത് കാണാൻ. ഞാൻ വെഞ്ഞാറമൂട് വഴി പോകുമ്പോ മിനിസ്റ്ററുടെ വണ്ടി വഴി വരുന്നതാണ്. അപ്പൊ ഞാൻ മിനിസ്റ്റർ പോവാ. അപ്പൊ ഒരു തിരുവനന്തപുരത്ത് നിന്ന് ഒരു ദിവസം ഒരിക്കലെങ്കിലും മണ്ഡലത്തിലെത്താനായിട്ട് മിനിസ്റ്റർ ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ ബ്ലോക്ക് പ്രസിഡന്റും അതുപോലെ ബഹുമാന്യരായിട്ടുള്ള നമ്മുടെ ജനകീയ പ്രസ്ഥാനങ്ങളുടെ എല്ലാ നേതാക്കളും എല്ലാവരും പേരെടുത്ത് പറഞ്ഞായിട്ട് കണക്കാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും ഒന്നിച്ചാണ് നിൽക്കുന്നത്. ഇവരെല്ലാവരും ഒന്നിച്ചാണ് ഓഫീസിൽ വന്നത്. അതുപോലെ കളക്ടർ, നമ്മുടെ DMO, DPM, superintendent ഉണ്ടായിരുന്നു വന്നപ്പം. അപ്പോൾ എല്ലാവർക്കും ആരോഗ്യ വകുപ്പിന്റെ മികവെന്ന് പറയുന്നത് പൊതുജനാരോഗ്യ പ്രവർത്തകരുടെ പ്രവർത്തനത്തിന്റെ മികവ്, ഈ കൂട്ടായ്മയുടെ മികവാണ്. അപ്പൊ കടയ്ക്കൽ ആശുപത്രിയെ സംബന്ധിച്ച ലക്ഷ്യം നമുക്ക് ഒരുമിച്ച്, നമ്മുടെ സ്വപ്നം ഒരുമിച്ച് നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിയും. അപ്പൊ അടുത്ത തവണ ഇവിടെ വരുമ്പോൾ അതിനുള്ള തുടക്കമിടുന്നതിന് വേണ്ടിയാകട്ടെ എന്നുകൂടി ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ഇവിടെ നമ്മുടെ ഡോക്ടേഴ്സിന്റെ കാര്യം ഇവിടെ പറയുകയുണ്ടായി. അപ്പൊ നമ്മുടെ ഞാനൊന്ന് നോക്കിയിരുന്നു. നമുക്ക് നിലവിലുള്ള ഡോക്ടേഴ്സിൽ ഒരു CMO ആണ്, 4 CMO പോസ്റ്റാണ്. കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ 4 പേരാണ് ഉള്ളത്. അതിൽ ഒരു മെഡിക്കൽ ഓഫീസർ വന്നിട്ടില്ല. അത് അൺഓതറൈസ്ഡ് ആബ്സെൻസ് ആണ്. അപ്പൊ അൺഓതറൈസ്ഡ് ആബ്സെന്റ് ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം വളരെ കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പരിശോധിച്ചപ്പോൾ വർഷങ്ങളായിട്ട് പോയിരിക്കുകയാണ്. ഒരു തരത്തിലും നടപടിയെടുത്ത് പോകാത്ത പല കേസുകളും ഉണ്ട്. അപ്പൊ ഞാൻ അദാലത്ത് പോലെ വെച്ചുകൊണ്ട് മുഴുവൻ വിഭാഗങ്ങളിലും എത്രയോ ചെറുപ്പക്കാർ പുറത്ത് പരീക്ഷ എഴുതി കാത്തിരിക്കുകയാണ്. എന്നാൽ ഇവര് ലീവ് കിട്ടാതെ പോയിരിക്കുകയാണ്. അങ്ങനെ അൺഓതറൈസ്ഡ് ആബ്സെന്റ് ആയിട്ടുള്ള ആളുകൾക്ക് കണ്ടെത്തി ഇമ്മീഡിയറ്റ് ആയിട്ട് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ സൂപ്രണ്ട് ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തു, DMO DHSലേക്ക് അയച്ചു. അതിന്റെ നടപടികൾ നടക്കും. അൺഓതറൈസ്ഡ് ആബ്സെന്റ് ആയിട്ടുള്ള വ്യക്തിക്ക് പകരം അഡ്ഹോക്ക് ആയിട്ടൊരു ഡോക്ടറെ എടുക്കാൻ പറഞ്ഞു. അപ്പം 3 കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസറാണ് നിലവിലുള്ളത്, 4 പോസ്റ്റാണ് ഉള്ളത്. അപ്പൊ നാലാമത്തെ ആളെ കൂടി എടുത്തു, അപ്പോയിന്റ്മെന്റ് കൂടെ കൊടുത്തു. 1-ാം തീയതി മുതൽ ആ നാലാമത്തെ കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ ഇവിടെ ഉണ്ടാകും. പിന്നെ അതുകൂടാതെ നമ്മുടെ സൂപ്രണ്ടും അസിസ്റ്റന്റ് സർജൻ 2, ഞാൻ പറഞ്ഞ കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ അപ്പൊ 4 ആവും. ഡെന്റൽ സർജൻ 1, ഫിസിഷ്യൻ 1, സർജൻ 1, ഗൈനക്കോളജിസ്റ്റ് 2, പീഡിയാട്രീഷ്യൻ 2, ഓർത്തോപീഡിക്സ് 2, അനസ്തേഷ്യ 1 എന്നീ നിലയിലാണ്. പിന്നെ നമ്മുടെ ഡെന്റൽ ഹൈജീനിസ്റ്റ്, ഹെഡ് നഴ്സ് 5, ഡ്രൈവർ, അങ്ങനെ എല്ലാവരുടെയും ഞാൻ വായിക്കുന്നില്ല. ഉച്ച കഴിഞ്ഞാണ് ഇവിടെ എത്തുന്നത്. അപ്പൊ നമ്മുടെ ഡ്യൂട്ടി ഏത് രീതിയിൽ അത് DMO ഒന്ന് പരിശോധിച്ചിട്ട് നമുക്കൊന്ന് റിപ്പോർട്ട് നൽകണം. വൈകുന്നേരം നമുക്ക് കൂടുതൽ ഡോക്ടേഴ്സിന്റെ സേവനം കിട്ടുന്ന നിലയിലേക്ക് അത് വിന്യസിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രശ്നം കുറച്ചേറെ പരിഹരിക്കാനായിട്ട് കഴിയും. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ബഹുമാന്യനായിട്ടുള്ള ജില്ലയിലെ മിനിസ്റ്റർ കൂടിയായിട്ടുള്ള ചിഞ്ചുറാണി മിനിസ്റ്റർക്കൊപ്പം നമ്മുടെ ബാലഗോപാൽ മിനിസ്റ്ററോടും കൂടി ഈ വിഷയങ്ങൾ പറഞ്ഞ് നമ്മുടെ ഈ പ്രശ്നം, കടയ്ക്കലിന്റെ വിഷയം കൂടി ഉൾപ്പെടുത്തി കുറച്ച് ഫയല് മൂവ് ചെയ്യുന്നുണ്ട്. അത് പരിഹരിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു കാര്യം കൂടി, നമ്മളിവിടെ ഓൺലൈൻ അപ്പോയിന്റ്മെന്റ് ഉണ്ടായിരുന്നില്ലല്ലോ, സ്റ്റാർട്ട് ചെയ്യാൻ പോകും. അപ്പൊ ഇനി നമ്മൾ ഈ ഏതാനും ദിവസങ്ങൾക്കകം എവിടെ ഇരുന്നാണെങ്കിലും നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. രാവിലെ വന്നിവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണ്ട, അതിന് പകരം ബുക്ക് ചെയ്യാനുള്ള ഓൺലൈൻ സംവിധാനം സംസ്ഥാനത്തെ മുഴുവൻ ആശുപത്രികളിലും വരികയാണ്. അപ്പൊ നമ്മൾ കടയ്ക്കൽ ആശുപത്രിയിലും ആക്കാനായിട്ട് കഴിയും. അതോടൊപ്പം സന്തോഷമുള്ള ഒരു കാര്യം, ഞാൻ താലൂക്ക് ആശുപത്രി സന്ദർശനത്തിൽ ഏറ്റവും കൂടുതൽ എല്ലാ ആശുപത്രികളിലും ജനപ്രതിനിധികളോടൊക്കെ പറഞ്ഞ കാര്യമാണ് സോളാർ പാനലിന്റെ കാര്യം. കാരണം ഒരു മാസം ഒരുപാട് രൂപയാണ് തദ്ദേശ സ്ഥാപനത്തിന് ചെലവിന് വേണ്ടി വരുന്നത്, ഇലക്ട്രിസിറ്റി ബില്ല്. ഇപ്പൊ ബ്ലോക്ക് പഞ്ചായത്ത് അതിനൊരു ഫണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൂടി യാഥാർത്ഥ്യമാകുമ്പോൾ നമുക്ക് കുറച്ച് കറണ്ട് ഈ ഇപ്പൊ ലഭ്യമായിടത്താണ് സോളാർ പാനൽ സ്ഥാപിച്ചിട്ടുള്ളത്. അതിന്റെ കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് കൂടിയിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ അതുകൂടി വലിയ രീതിയിലൊരു പരിഹാരമാകുമെന്ന സന്തോഷം കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി.
സർജിക്കൽ വാർഡിന്റെയും മെറ്റേണിറ്റി വാർഡിന്റെയും അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് 40 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ലിഫ്റ്റിന്റെയും ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. നമ്മുടെ ആശുപത്രിയെ സംബന്ധിച്ച്, കാരണം നമ്മുടെ അധ്യക്ഷയ്ക്കും ഉദ്ഘാടകയ്ക്കും പെട്ടെന്ന് പോകണം, അതുകൊണ്ട് ഞാൻ ഓടിയാണ് സ്വാഗതം പറയാം. 5 മിനിറ്റ് എനിക്ക് തരണം. നമ്മുടെ താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ച് ആശുപത്രി എന്ന പേരുകൾ മാത്രമേ ഉള്ളൂ. നിലവിൽ 101 ബെഡ് സ്ട്രെങ്തുള്ള ആശുപത്രിയിൽ 150-ൽ പരം രോഗികളെയാണ് നമ്മൾ കിടത്തി ചികിത്സിക്കുന്നത്. വളരെ മാതൃകയായിക്കൊണ്ട് 40 രോഗികൾക്കാണ് ദിവസവും ഞങ്ങൾ ഡയാലിസിസ് എന്ന് പറയുന്ന പ്രക്രിയ ഇവിടെ നടത്തുന്നത്. ഇവിടെ മാതൃകാപരമായ ചികിത്സ നടത്താറുണ്ട്. കുട്ടികളുടെ IC യൂണിറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് 9 ബെഡുകളാണ് സജ്ജീകരിച്ച് മാതൃകാപരമായി പ്രവർത്തിക്കുന്നത്. അതിനെ നിലനിൽക്കുകയാണ്. ആദരണീയായിട്ടുള്ള ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെയും അതോടൊപ്പം തന്നെ ആദരണീയായിട്ടുള്ള നമ്മുടെ ചിഞ്ചുറാണി മിനിസ്റ്ററുടെയും വളരെ വിഷമത്തോടുകൂടി പറയുകയാണ്, ഞങ്ങൾക്ക് അടിയന്തിരമായി കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർമാരായിട്ട് 5 പേരുള്ളിടത്ത് ഇപ്പോൾ ഞങ്ങൾക്ക് 3 പേരാണുള്ളത്. ഞങ്ങൾക്ക് അടിയന്തിരമായി ഒരു ഫിസിഷ്യനുള്ള സ്റ്റാഫ് നേഴ്സിനെ, പാരാമെഡിക്കൽ സ്റ്റാഫിനെ തന്നുകൊണ്ട് നമ്മുടെ ഈ ആശുപത്രിയിൽ വരുന്ന രോഗികൾക്ക് ആവശ്യത്തിനുള്ള ചികിത്സ ലഭിക്കുന്നതിനുള്ള ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു തരുന്നതിനുണ്ട് എന്ന് പ്രിയപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയോട് ഈ ആശുപത്രിയിലെ ജീവനക്കാർക്കും HMCക്കും ഈ നാടിനു വേണ്ടി വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഒട്ടേറെ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ് കടക്കൽ താലൂക്ക് ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും HMCയുടെയും അതോടൊപ്പം തന്നെ ആശുപത്രി സൂപ്രണ്ടിന്റെയും നഴ്സിംഗ് സൂപ്രണ്ടിന്റെയും ഇവിടുത്തെ ഓരോ ഡോക്ടർമാരുടെ RMOയുടെയൊക്കെ നേതൃത്വത്തിൽ ഞങ്ങളുടെ ആശുപത്രിയിലുള്ള HMC ജീവനക്കാരായിട്ടുള്ള ജീവനക്കാരടക്കമുള്ള മുഴുവൻ ജീവനക്കാരും ഒരുമയോടുകൂടി പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയെങ്കിലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ ആക്ഷേപം ഞങ്ങൾ നയിക്കുന്നത് റഫറൻസ് ആശുപത്രി എന്ന രീതിയിലേക്ക് നമ്മുടെ ആശുപത്രിയെ ചിത്രീകരിച്ചുകൊണ്ട് ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ നേരിടുന്നുണ്ട്. ഞങ്ങൾ റെഫർ ചെയ്യുന്ന പറയുമ്പോൾ ഞങ്ങളുടെ ആശുപത്രിയുടെ പേര് താലൂക്കാണെങ്കിലും മതിയായ ഒരുപാട് സൗകര്യങ്ങൾ ഇനിയും വരാനുണ്ട്. ഉള്ള ഡോക്ടർമാർ സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ ആത്മാർത്ഥമായിട്ടാണ് അവർ ജോലി ചെയ്യുന്നത്. ഇവിടുത്തെ ഓരോ ജീവനക്കാരും നഴ്സിംഗ് ഡോക്ടർമാരിലെ നമ്മുടെ സ്വീപ്പർ വരെയുള്ള മുഴുവൻ ആളുകളുടെയും അഹമഴിഞ്ഞ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് കാലാകാലങ്ങളായി മാറി മാറി വന്നിട്ടുള്ള HMCകളുടെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണ നേട്ടത്തിന്റെ ഭാഗമായി ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ആശുപത്രിയിൽ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഈ വർഷം ഞങ്ങൾ കൊല്ലം ജില്ലാ കളക്ടറെയും പ്രത്യേകം അനുമോദിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ വേദിയിലിരിക്കുന്ന ക്രമീകരണങ്ങളുമായി വിഷമിച്ച് നമ്മൾ ചെല്ലുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ആയിട്ടുള്ള ശ്രീ
സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ആശുപത്രിയോട് ചേർന്ന് റവന്യൂ വകുപ്പ് 22 സെന്റ് സ്ഥലം ആശുപത്രിക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. ആ സ്ഥലം വിട്ടുകിട്ടുന്നതിനുള്ള അളവുകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്തും റവന്യൂ വകുപ്പും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സർക്കാർ മുഖാന്തരം വിട്ടു തന്നിരിക്കുന്ന തന്നെ മാതൃകയാകുന്ന നിലയിലുള്ള ആരോഗ്യ പ്രവർത്തനം നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. വളരെ അഭിമാനകരമായിട്ടാണ് ആരോഗ്യ മേഖല നമ്മുടെ കേരളത്തിൽ ഇന്ന് മുന്നേറുന്നത്. നമ്മുടെ വകുപ്പ് മന്ത്രി നമ്മുടെ ഈ ഹോസ്പിറ്റലിന്റെ കാര്യത്തിൽ പ്രത്യേകം താല്പര്യമെടുക്കുകയാണ്. നമ്മുടെ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ നമുക്കറിയാം, കേരളത്തിലെ ആദ്യത്തെ 27 താലൂക്ക് ആശുപത്രികൾ എടുത്തപ്പോൾ അതിലൊന്ന് നമ്മുടെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയായിരുന്നു. അന്ന് 10 കോടി രൂപ അനുവദിച്ചു വന്നതാണ്. പക്ഷേ നമുക്കതിനുള്ള സ്ഥല സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ന് വീണ്ടും റവന്യൂ വകുപ്പിന്റെ കയ്യിലുള്ള ഭൂമി നമ്മളിപ്പോ മേടിച്ചെടുത്തിരിക്കുന്നത്. ഇത് ഈ ഹോസ്പിറ്റല് വളരെ പോസിറ്റീവായിട്ടുള്ള നിലപാടാണ് നമ്മുടെ വകുപ്പ് മന്ത്രി എപ്പോഴും നമ്മോട് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ തന്നെ പുതിയ കെട്ടിട സമുച്ചയം അതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മന്ത്രി ഇത്തവണ ഡിസംബറിൽ നമുക്ക് ഇതിന്റെ ഫണ്ട് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞെങ്കിലും നമുക്കന്ന് നമ്മുടെ സ്ഥലം നമ്മുടെ കയ്യിൽ കിട്ടാത്തത് കൊണ്ട് ഇപ്പോ ഈ ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് പരിമിതികൾ ഈ ആശുപത്രി ഇന്ന് നേരിടുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ട നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിച്ചതാണ്. പുതിയ കെട്ടിടങ്ങൾ ഉൾപ്പെടെ വികസനത്തിന് ആവശ്യമായ സ്ഥലപരിമിതിയാണ് ഒരു പ്രധാന പ്രശ്നം. അത് പരിഹരിച്ച് ആവശ്യമായ കെട്ടിടം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഉണ്ടായാൽ മാത്രമേ.